ഉൽപ്പത്തി അധ്യായം നാപ്പത്തിമൂന്ന് എന്നാൽ ക്ഷാമം ദേശത്ത് കഠിനമായി തീർന്നു അവർ മിസ്രൈമിൽ നിന്ന് കൊണ്ടുവന്ന ധാന്യം തിന്നു തീർന്നപ്പോൾ അവരുടെ അപ്പൻ അവരോട് നിങ്ങൾ ഇനിയും പോയി കുറെ ആഹാരം കൊള്ളുവിൻ എന്ന് പറഞ്ഞു അതിന് യഹൂദ അവനോട് പറഞ്ഞത് നിങ്ങളുടെ സഹോദരൻ നിങ്ങളോടുകൂടെ ഇല്ലാതിരുന്നാൽ നിങ്ങൾ എന്റെ മുഖം കാണുകയില്ല എന്ന് അദ്ദേഹം തീർച്ചയായും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നു നീ ഞങ്ങളുടെ സഹോദരനെ ഞങ്ങളോട് കൂടെ അയച്ചാൽ ഞങ്ങൾ ചെന്ന് ആഹാരം വാങ്ങിക്കൊണ്ടുവരാം അയക്കാഞ്ഞാലോ ഞങ്ങൾ പോകയില്ല നിങ്ങളുടെ സഹോദരൻ നിങ്ങളോട് കൂടെ ഇല്ലെങ്കിൽ നിങ്ങൾ എന്റെ മുഖം കാണുകയില്ല എന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക് ഇനിയും ഒരു സഹോദരൻ ഉണ്ടെന്ന് നിങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ് എനിക്കീ ദോഷം വരുത്തിയത് എന്തിന് എന്ന് ഇസ്രയേൽ പറഞ്ഞു അതിന് അവർ നിങ്ങളുടെ അപ്പൻ ജീവിച്ചിരിക്കുന്നുവോ നിങ്ങൾക്ക് ഇനിയും ഒരു സഹോദരൻ ഉണ്ടോ എന്നിങ്ങനെ അദ്ദേഹം ഞങ്ങളെയും ഞങ്ങളുടെ വംശത്തെയും കുറിച്ച് താൽപ്പര്യമായി ചോദിച്ചതുകൊണ്ട് ഇതൊക്കെയും അറിയിക്കേണ്ടി വന്നു നിങ്ങളുടെ സഹോദരനെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരുവീൻ എന്ന് അദ്ദേഹം പറയുമെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നുവോ എന്ന് പറഞ്ഞു പിന്നെ യഹൂദ തന്റെ അപ്പനായ ഇസ്രയേലിനോട് പറഞ്ഞത് ഞങ്ങളും നീയും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികളും മരിക്കാതെ ജീവിച്ചിരിക്കേണ്ടതിന് ബാലനെ എന്നോട് കൂടെ അയക്കണം എന്നാൽ ഞങ്ങൾ പോകാം ഞാൻ അവനുവേണ്ടി ഉത്തരവാദിയായിരിക്കാം നീ അവനെ എന്റെ കയ്യിൽ നിന്ന് ചോദിക്കണം ഞാൻ അവനെ നിന്റെ അടുക്കൽ കൊണ്ടുവന്ന് അവനെ നിന്റെ മുമ്പിൽ നിർത്തുന്നില്ലെങ്കിൽ ഞാൻ സദാകാലം നിനക്ക് കുറ്റക്കാരനായിക്കൊള്ളാം ഞങ്ങൾ താമസിച്ചിരുന്നില്ലെങ്കിൽ ഇപ്പോൾ രണ്ടു പ്രാവശ്യം പോയി വരുമായിരുന്നു അപ്പോൾ അവരുടെ അപ്പനായ ഇസ്രയേൽ അവരോട് പറഞ്ഞത് അങ്ങനെയെങ്കിൽ ഇത് ചെയ്യൻ നിങ്ങളുടെ പാത്രങ്ങളിൽ കുറെ സുഗന്ധ പശ കുറെ സാംബ്രാണി സന്നിനകം ബോഡനണ്ടി ബദാമണ്ടി എന്നിങ്ങനെ ദേശത്തിലെ വിശേഷ വസ്തുക്കളിൽ ചിലതൊക്കെയും കൊണ്ടുപോയി അദ്ദേഹത്തിന് കാഴ്ചവെപ്പിൻ ഇരട്ടി ദ്രവ്യവും കയ്യിലെടുത്തുകൊള്ളൻ നിങ്ങളുടെ ചാക്കിൻ്റെ വായ്ക്കൽ മടങ്ങി വന്ന ദ്രവ്യവും കയ്യിൽ തിരികെ കൊണ്ടുപോകുവിൻ പക്ഷേ അത് കൈമറിച്ചലായിരിക്കും നിങ്ങളുടെ സഹോദരനെയും കൂട്ടി പുറപ്പെട്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ വീണ്ടും ചെല്ലുവിൻ അവൻ നിങ്ങളുടെ മറ്റേ സഹോദരനെയും ബെന്യാമീനെയും നിങ്ങളോടുകൂടെ അയക്കേണ്ടതിന് സർവശക്തിയുള്ള ദൈവം അവന് നിങ്ങളോട് കരുണ തോന്നിക്കട്ടെ എന്നാൽ ഞാൻ മക്കളില്ലാത്തവനാകണമെങ്കിൽ ആകട്ടെ അങ്ങനെ അവർ ആ കാഴ്ചയും ഇരട്ടി ദ്രവ്യവും എടുത്ത് ബെന്യാമീനെയും കൂട്ടി പുറപ്പെട്ട് മിശ്രീമിൽ ചെന്ന് യോസഫിന്റെ മുമ്പിൽ നിന്നു അവരോടുകൂടെ ബെന്യാമീനെ കണ്ടപ്പോൾ അവൻ തന്റെ ഗ്രഹവിചാരകനോട് നീ ഈ പുരുഷന്മാരെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോക അവർ ഉച്ചയ്ക്ക് എന്നോടുകൂടെ ഭക്ഷണം കഴിക്കേണ്ടതാകിയാൽ മൃഗത്തെ അറുത്ത് ഒരുക്കിക്കൊള്ളുക എന്ന് കൽപ്പിച്ചു യോസെഫ് കൽപ്പിച്ചതുപോലെ അവൻ ചെയ്തു അവരെ യോസഫിന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി തങ്ങളെ യോസഫിന്റെ വീട്ടിൽ കൊണ്ടുപോകിയാൽ അവർ ഭയപ്പെട്ടു ആദ്യത്തെ പ്രാവശ്യം നമ്മുടെ ചാക്കിൽ മടങ്ങി വന്ന ദ്രവ്യം നിമിത്തം നമ്മെ പിടിച്ച് അടിമകളാക്കി നമ്മുടെ കഴുതകളെയും എടുത്തുകൊള്ളേണ്ടതിനാകുന്നു നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു അവർ യോസഫിന്റെ ഗ്രഹവിചാരകന്റെ അടുക്കൽ ചെന്ന് വീട്ടുവാതിക്കെ വെച്ച് അവനോട് സംസാരിച്ചു യജമാനനെ ആഹാരം കൊള്ളുവാൻ ഞങ്ങൾ മുമ്പേ വന്നിരുന്നു ഞങ്ങൾ വഴിയമ്പലത്തിൽ ചെന്ന് ചാക്കഴിച്ചപ്പോൾ ഓരോരുത്തന്റെ ദ്രവ്യം മുഴുവനും അവനവന്റെ ചാക്കിൻ്റെ വായ്ക്കലുണ്ടായിരുന്നു അത് ഞങ്ങൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു ആഹാരം കൊള്ളുവാൻ വേറെ ദ്രവ്യവും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ദ്രവ്യം ഞങ്ങളുടെ ചാക്കിൽ വെച്ചത് ആരെന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്നു പറഞ്ഞു അതിന് അവൻ നിങ്ങൾക്ക് സമാധാനം നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങളുടെ ദൈവം നിങ്ങളുടെ അപ്പൻറെ ദൈവം തന്നെ നിങ്ങളുടെ ചാക്കിൽ നിങ്ങൾക്ക് നിക്ഷേപം തന്നിരിക്കുന്നു നിങ്ങളുടെ ദ്രവ്യം എനിക്ക് കിട്ടി എന്ന് പറഞ്ഞ് ഷിമയോനെയും അവരുടെ അടുക്കൽ പുറത്തു കൊണ്ടുവന്നു പിന്നെ അവൻ അവരെ യോസെഫിന്റെ വീട്ടിനകത്ത് കൊണ്ടുപോയി അവർക്ക് വെള്ളം കൊടുത്തു അവർ കാലുകളെ കഴുകി അവരുടെ കഴുതകൾക്ക് അവൻ തീൻ കൊടുത്തു ഉച്ചയ്ക്ക് യോസെഫ് വരുമ്പോഴേക്ക് അവർ കാഴ്ച ഉരുക്കി വെച്ചു തങ്ങൾക്ക് ഭക്ഷണം അവിടെ എന്ന് അവർ കേട്ടിരുന്നു യോസെഫ് വീട്ടിൽ വന്നപ്പോൾ അവർ കൈവശമുള്ള കാഴ്ച അകത്തു കൊണ്ടുവന്ന് അവന്റെ മുമ്പാകെ വെച്ച് അവനെ സാഷ്ടാംഗം നമസ്കരിച്ചു അവൻ അവരോട് കുശലപ്രശ്നം ചെയ്തു നിങ്ങൾ പറഞ്ഞ വൃദ്ധൻ നിങ്ങളുടെ അപ്പൻ സൗഖ്യമായിരിക്കുന്നുവോ അവൻ ജീവനോടിരിക്കുന്നുവോ എന്ന് ചോദിച്ചു അതിന് അവർ ഞങ്ങളുടെ അപ്പനായ നിന്റെ അടിയാന സുഖം തന്നെ അവൻ ജീവനോടിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞ് കുനിഞ്ഞ് നമസ്കരിച്ചു പിന്നെ അവൻ തലയുയർത്തി തൻ്റെ അമ്മയുടെ മകനും തൻ്റെ അനുജനുമായ ബെന്യാമീനെ കണ്ടു നിങ്ങൾ എന്നോട് പറഞ്ഞ നിങ്ങളുടെ ഇളയ സഹോദരനോയവൻ എന്ന് ചോദിച്ചു ദൈവം നിനക്ക് കൃപ നൽകട്ടെ മകനെ എന്ന് പറഞ്ഞു അനുജനെ കണ്ടിട്ട് യോസഫിന്റെ മനസ്സുരുങ്ങിയത് കൊണ്ട് അവൻ കരയേണ്ടതിന് സ്ഥലം അന്വേഷിച്ച് അറയിൽ ചെന്ന് അവിടെ വെച്ച് കരഞ്ഞു പിന്നെ അവൻ മുഖം കഴുകി പുറത്തു വന്ന് തന്നെത്താൻ അടക്കി ഭക്ഷണം കൊണ്ടുവരുവിൻ എന്ന് കൽപ്പിച്ചു അവർ അവന് പ്രത്യേകവും അവർക്ക് പ്രത്യേകവും അവനോടു കൂടെ ഭക്ഷിക്കുന്ന മിസ്രൈമിയർക്ക് പ്രത്യേകവും കൊണ്ടുവന്നു വെച്ചു മിസ്രൈമ്യർ എബ്രായരോട് കൂടെ ഭക്ഷണം കഴിക്കയില്ല അത് മിസ്രൈമിയർക്ക് വെറുപ്പാകുന്നു മൂത്തവൻ മുതൽ ഇളയവൻ വരെ പ്രായത്തിനൊത്തവണ്ണം അവരെ അവന്റെ മുമ്പാകെ ഇരുത്തി അവർ അന്യോന്യം നോക്കി ആശ്ചര്യപ്പെട്ടു അവൻ തന്റെ മുമ്പിൽ നിന്ന് അവർക്ക് ഓഹരി കൊടുത്തയച്ചു ബെന്യാമീന്റെ ഓഹരി മറ്റവരുടെ ഓഹരിയുടെ അഞ്ചിരട്ടിയായിരുന്നു അവർ പാനം ചെയ്ത് അവനോടു കൂടെ ആഹ്ലാദിച്ചു